തൊടുപുഴ നഗരസഭയ്ക്ക് പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തത് പോലീസുമായി തർക്കവിഷയത്തിൽ.
നമസ്കാരം, Natturajyam business ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്നലെ തൊടുപുഴ നഗരസഭയുടെ മുന്നിൽ ഒരു പ്രൈവറ്റ് വാഹനം പാർക്ക് ചെയ്തു. അത് പോലീസ് പെറ്റിയടിച്ചത് പരാതിയായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത് നോ പാർക്കിംഗ് എഴുതി വെച്ചേക്കുവാണ്. ഈ നോ പാർക്കിങ്ങിന് ഇപ്പുറ വാഹനം ഇട്ടാൽ തീർച്ചയായിട്ടും പോലീസുകാർ പെട്ടി അടിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്പുറത്ത് കയറ്റി വാഹനം ഇട്ടിട്ടുണ്ടെങ്കിൽ പോലീസുകാർക്ക് പെട്ടിയടിക്കാൻ അവകാശമില്ല. ശരിയാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് നമ്മൾ അറിയേണ്ടത്. അതിപ്പോൾ ഇട്ട പാർട്ടിയോട് തന്നെ ചോദിക്കേണ്ടി വരും. ഇന്നലെ നമ്മുടെ പൊന്നൂസ് ചേട്ടൻ ഇവിടെ കാറ് പാർക്ക് ചെയ്തത് പെട്ടി അടിച്ചു എന്നാണ് വിവാദം. അതിന് പരാതികൾ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലത്താണ് വാഹനം പാർക്ക് ചെയ്തത്. കാരണം നഗരസഭയിലേക്ക് വരുന്ന അത്യാവശ്യമായിട്ട് പോകണമെങ്കിൽ വേറെ എവിടെയും ഒരു കാറ് പാർക്ക് ചെയ്ത് ഇടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇട്ടത്. ഇന്നലെ എന്തായി നടപടികൾ, പരാതികൾ കൊടുത്തിട്ടൊക്കെ ഇതിന്?
ഞാൻ എനിക്ക് ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ അടയ്ക്കാമെന്ന് പറഞ്ഞു. അൺഓതറൈസ്ഡ് പാർക്കിംഗ്, അതായത് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് പാർക്ക് ചെയ്തെന്ന് പറഞ്ഞ്. ഇവിടെ ഈ മുനിസിപ്പാലിറ്റി വരുന്നവർ മുഴുവൻ വണ്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇപ്പോഴെന്നല്ല, മാ വർഷങ്ങളായിട്ട് ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇവിടെ എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്തു. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, അവിടെ പാർക്കിംഗ് ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ചെയർപേഴ്സണെ കണ്ടു. അപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ ചെയർപേഴ്സണോട് പറ, അവിടെ ഇടുന്നതിന് കുഴപ്പമില്ലെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ചെയർപേഴ്സണെ കാണാൻ വന്നതാണ്. ചെയർപേഴ്സൺ ഇതുവരെ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇത് മുനിസിപ്പാലിറ്റിക്ക് പാർക്കിംഗ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇനിയിപ്പോൾ ഈ ഫെബ്രുവരി അവസാനത്തോടുകൂടി ഇനിയും ലൈസൻസ് പുതുക്കാനായിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ വരും. അവർ എവിടെ കൊണ്ട് വണ്ടി ഇടും? അതിന് മുഴുവൻ ചാർജ് ചെയ്യാനാണ് മിക്കവാറും ഒരു മാസത്തേക്ക് സർക്കാർ സർക്കാരിന് മുമ്പോട്ട് പോകാനുള്ള ഒരു മാസത്തെ കാശ് ഇവിടുന്ന് കിട്ടും, തൊടുപുഴ ഈ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നിന്ന് തന്നെ. അതുകൊണ്ട് ഇത് അങ്ങനെ ഇല്ല എങ്കിൽ തൊടുപുഴയിലെ മുഴുവൻ പാർക്ക്, ഈ അൺഓതറൈസ്ഡ് പാർക്കിങ് മുഴുവൻ എല്ലാ ദിവസവും അതിനെ പോലീസ് ഇറങ്ങി നടപടിയെടുക്കണം. വാഹനങ്ങൾ മാത്രമല്ല, ഈ നടപ്പാതെ വെച്ചിരിക്കുന്ന തട്ടുകടകൾ വരെ മാറ്റിക്കണം. അതിനെതിരെ അത് നടപടി എടുത്തില്ലെങ്കിൽ ഞാനത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിനുള്ള മുമ്പോട്ട് ഞാൻ അതുമായിട്ട് നീങ്ങും. അത് പിന്നീട് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പൊന്നൂസ് ചേട്ടൻ പറയുന്നത് വളരെ യാഥാർത്ഥ്യങ്ങളുണ്ട്. കാരണം നിയമം എല്ലാവർക്കും വേണം, ഒരുപോലെ ബാധകമായിരിക്കണം. അടിയന്തര ആവശ്യത്തിന് വന്നു, ഇവിടെ പാർക്ക് ചെയ്തു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ പി ഡബ്ല്യു ഡി റോഡിൽ പാർക്ക് ചെയ്തു, ഞങ്ങൾ നടപടിയെടുത്തു എന്ന് പറഞ്ഞാൽ അവരുടെ മേലെ നമുക്കൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയുണ്ട്. പക്ഷേ ന്യായമായ രീതിയിൽ ഇവിടെ വരുന്നവർക്ക് വാഹനം പെട്ടെന്നൊന്ന് നിർത്തിയിട്ട് കയറി പോകാനുള്ളൊരു സൗകര്യമില്ല. ഇതെല്ലാം കണക്കിലെടുത്ത് വേണ്ടപ്പെട്ട നടപടി ഇപ്പം ഞാൻ അവിടെ സൂചിപ്പിച്ചു, ഇതെല്ലാം മാറ്റിയിട്ട് ആ ആ അവിടെയെല്ലാം മാറ്റിയിട്ട് അത്യാവശ്യം ഇവിടെ വരുന്നവർക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊടുക്കാം.
അതെന്ത് പോലീസ് എന്താ അധികാരത്തിലാണ് അവിടെ നിന്നല്ലേ വണ്ടി ഇട്ടിരിക്കുന്നത്.
എമർജൻസി പാർക്കിംഗ് ചെയ്യേണ്ട സ്ഥലമാണ്. രണ്ട് മാസമായോ വണ്ടിയൊക്കെ അവിടെ കിടന്നിട്ട്. ഇതുപോലുള്ള മാറ്റങ്ങളാണ് ഇവിടെ അനിവാര്യമെന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, പോലീസ് കേസിൽപ്പെടുന്ന വാഹനങ്ങൾ ഇവിടെ ഇതേ വാഹനം കിടന്നിട്ട് ഏതാണ്ട് ഒരു രണ്ട് മാസത്തോളം ആവുകയാണ്. ഈ രണ്ട് മാസമായിട്ട് ഈ വാഹനം ഇവിടെ ഇട്ടേക്കാൻ എന്തധികാരമാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനുള്ളതെന്നുമാണ് ചോദ്യം നിലനിൽക്കുകയാണ്. ഇത് എമർജൻസി അത്യാവശ്യ സമയങ്ങൾക്കൊക്കെ വാഹനം പാർക്ക് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കൂടാതെ ഇത് വൺ വേ സിസ്റ്റം ആയതുകൊണ്ട് നിരവധി ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാൽനടയായിട്ട് പോകാനുള്ളതൊക്കെ സ്ഥലം സൗകര്യമാണ്. പിന്നെ ഇവിടെ നോ എൻട്രി വേണമെങ്കിൽ ഇച്ചിരോടും കയറ്റി വെക്കാം. കാരണം ഇതേ സൈഡിലൊക്കെ വാഹനങ്ങൾ രാവിലെ മുതൽ പാർക്ക് ചെയ്തിട്ട് പോയാൽ ചിലപ്പോൾ വൈകുന്നേരമാണ് ഇവിടുന്ന് ഈ മുനിസിപ്പാലിറ്റിയുടെയും പോലീസ് സ്റ്റേഷൻ്റെയും മുന്നിൽ വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയുള്ളൂ. ഇതുണ്ടോ, ഇതിപ്പോൾ അവിടെ കാൽനട പാതയുണ്ട്, അവിടെ സീബ്ര ലൈനുണ്ട് മുനിസിപ്പൽ മൈതാ ഇത് പാർക്കിലേക്ക് പോകാനുള്ള. പക്ഷേ അതിനിപ്പുറത്തേക്ക് ഈ ബാരിക്കോഡുകൾ കയറ്റി വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് സഞ്ചാര ആൾക്കാർക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുക്കുകയാണെങ്കിൽ അവിടുന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് ഇടാതിരിക്കും. പിന്നെ കൂടാതെ അത്യാവശ്യം മുനിസിപ്പാലിറ്റിയിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കാവുന്നതാണ്. ഇതിപ്പോൾ ബാരിക്കോഡുകൾ കാലാന്തരങ്ങളായി എന്തോ കൊറോണ സമയത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങൾ ഇത് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ശരിയാണ്, അത്യാവശ്യ സമയങ്ങൾക്ക് പോലീസുകാർക്ക് ഇത് ഉപയോഗിക്കണേ. അത് നമ്മുടെ രാഷ്ട്രീയമായ സാഹചര്യങ്ങളിലും ടൗണിലെ ക്രമസമാധാന രീതികളെല്ലാം നോക്കിയിട്ട് മതി മതി. ഇത് പോലീസ് സ്റ്റേഷൻ്റെ പുറകുവശത്ത് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എടുത്തുകൊണ്ടും നടക്കാനും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് യഥാസ്ഥലങ്ങളിൽ അതാത് രീതിയിൽ സംവിധാനങ്ങളോടുകൂടി അറേഞ്ച്മെൻറ്റ് ചെയ്യണം. ഇവിടെ ടൗണിൽ ഒന്നാമത് സ്ഥല സൗകര്യങ്ങൾ കുറഞ്ഞ സ്ഥലത്ത് ഇത് അനുയോജ്യമല്ല ഇത് വയ്ക്കുന്നതെന്നും കൂടി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയൊക്കെ മരണവുമായി ബന്ധപ്പെട്ട് കിടന്ന കേസ് ഉള്ളതായിരിക്കാം. പക്ഷേ ഇത് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് സൗകര്യം കുറവാണ് ഇവിടെ ടൗണിലെന്നാണ് പറയണത്. ഇതൊക്കെ ഒരുക്കി അതുപോലെ തന്നെ നടപ്പാത ഇതിൽ നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അതുകൊണ്ടോ ഇവിടെ വാഹനങ്ങളിട്ടാൽ ഇതെല്ലാം നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതാണ്. അതിന് പകരം അത് ഇങ്ങനെ ആക്കി ഇതിന് അടിയന്തരമായിട്ട് ഒരു ഉചിതമായ നടപടിക്രമങ്ങൾ മുനിസിപ്പാലിറ്റി തീരുമാനം ഉണ്ടാക്കണം. വേസ്റ്റ് മാലിന്യം മണ്ണ് കോരി തന്നെ ഇതിൻ്റെ മുന്നിലേക്കാണ് ഇട്ടിരിക്കുന്നത്. ഇതുകൊണ്ടോ അപ്പം അടിയന്ത അടിയന്തരമായിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടത് മുനിസിപ്പാലിറ്റിയുടെ വാതിക്കൽ നിന്ന് തന്നെ നിയമചട്ടങ്ങൾ നി- തുടക്കം കുറിക്കണമെന്ന് പറയുകയാണ്. ഇതിന് കാലതാമസം തന്നെ വരുത്തിക്കൂടാ. ആൾക്കാർ, വഴിയാത്രക്കാർക്കൊക്കെ പോകുന്നതിനുള്ള സൗകര്യം ഏറ്റവും അത്യാവശ്യമായിരിക്കേണ്ട സ്ഥലം ആണ് ആ, തൊടുപുഴ പോലീസ് സ്റ്റേഷൻ്റെ മുൻവശം, നഗരസഭയുടെ കാര്യാലയത്തിൻ്റെ മുൻവശം. പോകാനും വരാനും ആൾക്കാർക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വിനിയോഗപ്പെടുത്തിക്കൊണ്ട് സൗകര്യങ്ങൾ ഒരുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.